بسم الله الرحمن الرحيم.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശാപത്തെക്കുറിച്ചാണ്. ശാപം, പല കുടുംബങ്ങളും തകർന്നത് ഈ ശാപം കൊണ്ടാണ്. ശാപത്തിന്റെ വില നമുക്ക് അറിയില്ല. ശാപത്തിന്റെ മറ്റു പല രീതികളുണ്ട്, അത് നമുക്കറിയില്ല. അത് ശാപമാണെന്ന് തോന്നാറില്ല. ശപിച്ചാൽ എന്താ സംഭവിക്കുക എന്നത് നമുക്കറിയില്ല. സാധാരണക്കാരാണല്ലോ നമ്മളൊക്കെ. ചില ഹദീസുകൾ അതേക്കുറിച്ച് സൂചിപ്പിക്കാം. ആദ്യം തന്നെ പറയട്ടെ, ശപിക്കുന്നവന്റെ ഈമാൻ ഊരിപ്പോവും. ശപിക്കുന്ന മനുഷ്യന്റെ ഈമാൻ അവനിൽ നിന്നും ഇറങ്ങിപ്പോവും. ശപിക്കുന്ന മനുഷ്യനിൽ ഈമാൻ ഉണ്ടാവില്ലെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശപിക്കുന്നവൻ മൂമിനല്ല, മൂമിൻ ശപിക്കുന്നവനല്ല, ശപിക്കുന്നവൻ മൂമിനല്ല. ഹബീബ് പഠിപ്പിച്ചത് അങ്ങനെയാണ്. ഇമാം തുർമുദിയുടെ ജാമിഇലുണ്ട് ഹദീസ്, ലാ യകൂനുൽ മുഅ്മിനു ലആന, മൂമിൻ ശാപവാക്ക് പറയുന്നവനല്ല. ശാപവാക്ക് ഞാൻ മനസ്സിലാക്കുന്നു സ്ത്രീകളിൽ അത് കൂടുതൽ ഉണ്ട് എന്ന്. കുറ്റപ്പെടുത്തലല്ല, നമ്മൾ പഠിക്കുന്ന ഹദീസുകളൊക്കെ നമുക്ക് അങ്ങനെയാ പറഞ്ഞു തരുന്നത്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചല്ലോ, സ്വഹീഹ് മുസ്ലിമിലുണ്ട് ഹദീസ്. നമ്മൾ മുമ്പ് നമ്മുടെ പല ക്ലാസ്സുകളിലും ഉദ്ധരിച്ചിട്ടുള്ളതായതുകൊണ്ട് ഞാൻ കൂടുതൽ അത് വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സഹോദരിമാരോട്, വനിതകളോട് സംസാരിച്ചു. സദസ്സിൽ അവർ മറയുടെ പിന്നിലുണ്ട്. മറയ്ക്ക് പിന്നിൽ നിൽക്കുന്നവരോട് ഹബീബായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, യാ മഅ്ശറൻ നിസാഇ തസദ്ദഖന വഅക്സിർനൽ ഇസ്തിഗ്ഫാർ. ഓ സ്ത്രീ സമൂഹമേ, നിങ്ങൾ ധാരാളം സ്വദഖ ചെയ്യണേ. സ്ത്രീ സമൂഹമേ, നിങ്ങൾ ധാരാളം സ്വദഖ ചെയ്യണേ. നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ നിങ്ങൾ ആണുങ്ങളെക്കാൾ കൂടുതൽ പറയണേ. ഇതിനൊരു ഗൗരവമുണ്ട്. അങ്ങനെ തന്നെയാണ് ഹബീബായ നബി തങ്ങൾ പറയാണ്. കാരണമുണ്ട്. ഫഇന്നീ റഅയ്തുകുന്ന അക്സറ അഹ്ലിന്നാർ, നരകവാസികളിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വാഭാവികമാണത്. സ്ത്രീകൾക്ക് അബദ്ധങ്ങൾ കൂടുതൽ സംഭവിക്കും. അള്ളാഹു അവരെ സൃഷ്ടിച്ചിരിക്കുന്ന അങ്ങനെ തന്നെ. ഏറ്റവും പെട്ടെന്ന് സ്വർഗം കിട്ടാനും സാധ്യത അവർക്കാണ്. ഏറ്റവും പെട്ടെന്ന് സ്വർഗത്തിൽ പോകാൻ ഏറ്റവും എളുപ്പം അവർക്കാണ്. നാല് കാര്യം ചെയ്താൽ അവർക്ക് പെട്ടെന്ന് സ്വർഗം കിട്ടുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ഒന്നാമത്തേത് സമയബന്ധിതമായ നിസ്കാരം. നമ്മുടെ എല്ലാ സ്ത്രീകൾക്കും അതുണ്ട്. റമദാനിലെ നോമ്പ് ഒരു തർക്കമല്ല, നമ്മുടെ പെണ്ണുങ്ങൾ അത് ചെയ്യുന്നുണ്ട്.
മൂന്നാമത്തെ കാര്യം പറഞ്ഞു, സൗന്ദര്യം സൂക്ഷിക്കണം. നാലാമത് പറഞ്ഞു, ഭർത്താവിന്റെ പൊരുത്തം ഉണ്ടാവണം, ഭർത്താവിനെ അനുസരിക്കണം. ഈ നാല് കാര്യമുണ്ട് സ്വർഗ. നാലേ നാലെണ്ണം ശ്രദ്ധിച്ചാൽ മതി. ഈ നാലെണ്ണം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഒരു പെണ്ണിന് സ്വർഗ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എളുപ്പം സ്വർഗത്തിലെത്താൻ കഴിയുന്ന ഇവരാണ് എന്നിട്ടും നരകത്തിന്റെ അന്തേവാസികളിൽ കൂടുതലും ഇവരാണ്. എളുപ്പം സ്വർഗത്തിലെത്താൻ പറ്റുന്ന അവസരം ഉണ്ടായിട്ടും ഏറ്റവും കൂടുതൽ നരകാവകാശികൾ നിങ്ങളായി. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണം. സ്ത്രീ സമൂഹമേ, നിങ്ങൾ കൂടുതൽ സദഖ ചെയ്യണം, നിങ്ങൾ കൂടുതൽ ഇസ്തിഗ്ഫാർ ചൊല്ലണം. ഞാൻ നിങ്ങളെ നരകത്തിന്റെ അന്തേവാസികളിൽ അധികമായി കണ്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബ് ഇത് പറഞ്ഞപ്പോൾ ഒരു നെടുക്കത്തോടുകൂടെ ഞെട്ടലോടുകൂടെ ആ സ്ത്രീകൾ ഇത് കേട്ടത്. ആ സദസ്സിൽ നിന്നുകൊണ്ട് മറയ്ക്ക് പിന്നിൽ നിന്നും ഫഖാലത്ത് ഇംറഅത്തും മിൻഹുന്ന ജസ്ല, നല്ല വിവരമുള്ള ഒരു ഉമ്മ ചോദിക്കുകയാണ്, സഹോദരി അപ്പുറത്ത് നിന്നും ചോദിക്കുകയാണ്, നബിയെ, വമാ ലനാ യാ റസൂലല്ലാഹ് അക്സറ അഹ്ലിന്നാർ, നരകത്തിന്റെ അന്തേവാസികളിൽ ഞങ്ങളാണ് കൂടുതലെന്നങ്ങ് പറയാൻ ഞങ്ങൾക്ക് എന്ത് പറ്റി നബിയെ, അബദ്ധമെന്ന് പറയുമോ? ഹബീബ് പറഞ്ഞു, രണ്ട് കാര്യങ്ങളുള്ളത് കൊണ്ടാണ് നിങ്ങൾ നരകത്തിൽ അധികവും പെട്ടിരിക്കുന്നത്. രണ്ട് കാര്യം. ഒന്നാമത്തേത് കേട്ടോ, തുക്സിർനൽ ലഅന. ഞാൻ എന്റെ വക പറഞ്ഞതല്ല, നിങ്ങൾ ശാപവാക്ക് ആണുങ്ങളെക്കാൾ കൂടുതൽ ശാപവാക്ക് പറയുന്നവർ സ്ത്രീകളാണ്. രണ്ടാമത്തേത്, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് നിങ്ങൾ നന്ദികേട് കാണിക്കുന്നു. അത് വേണേ ഒന്ന് പറയാം. ലൗ അഹ്സൻത ഇലാ ഇഹ്ദാഹുന്ന ദഹ്റ സുമ്മ റഅത് മിൻക ശൈഅൻ ഖാലത് മാ റഅയ്തു മിൻക ഖൈറൻ ഖത്തു. ഒരായുസ് മുഴുവൻ ഒരുത്തൻ അവന്റെ ഭാര്യയെ നോക്കി, ഒരു ദിവസമെങ്ങാനും 5 മണിക്ക് പോവാം, നീ യാത്രയായിക്കോ എന്ന് പറഞ്ഞു. അവൻ വന്നപ്പോ 5:30 ആയി പോയി കഴിഞ്ഞാൽ അവൾ പറയും, അല്ലേലും മനുഷ്യ നിങ്ങൾ ഇങ്ങനെയാ, നിങ്ങളെ കെട്ടിയ അന്ന് മുതൽക്ക് നിങ്ങളെനിക്ക് ഒരു നന്മയും ചെയ്തിട്ടില്ല എന്ന് അങ്ങോട്ട് പറയും. അവന്റെ ആയുസ്സിൽ അവൻ ചെയ്തു കൊടുത്ത എല്ലാ നല്ല കാര്യങ്ങളെയും ഒറ്റവാക്കിൽ പെണ്ണ് തള്ളിപ്പറയുന്നുവെങ്കിൽ അവൾക്ക് നരകത്തിലേക്ക് പോവാൻ സാധ്യത ഒരൊറ്റ പ്രയോഗം തന്നെ മതിയെന്ന് മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് മിക്കവാറും പെണ്ണുങ്ങൾ ഭർത്താക്കന്മാരോട് പറയാറില്ല. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളിപ്പോ എനിക്ക് എന്താ ചെയ്തെന്നേക്കണേ ചോദിക്കാറില്ലേ. സ്ത്രീകൾ ഭർത്താക്കന്മാരോട് നന്ദികേട് കാണിച്ചാൽ അവർക്ക് നരകമാണെന്ന് മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു. ഒന്ന് ശാപവാക്ക്, രണ്ട് ഭർത്താക്കന്മാരോടുള്ള നിഷേധവാക്ക്. ഈ രണ്ടും പെണ്ണിനെ നരകത്തിലേക്ക് എത്തിക്കുകയാണ്. ഈ രണ്ടും പെണ്ണിനെ നരകത്തിലേക്ക് എത്തിക്കുകയാണ് എന്ന് നമ്മൾ ശപിച്ചു പറയും അല്ലേ. ഒരു മഴ വന്നു, റെയിൻകോട്ട് എടുത്തില്ല, ബൈക്ക് റോട്ടിൽ വെച്ചു, നാശം പിടിച്ച മഴ, അങ്ങനെ അല്ലേ, അതുപോലത്തെ ഒരു വാക്ക്, അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ പറയും ഒടുക്കത്തെ മഴ എന്ന് പറയും. ആ മഴ അതോടുകൂടി നശിച്ചു പോയി, ഇനി വേറെ വരാനില്ല, അങ്ങനെ ശപിച്ചു പറയും. ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഇന്നൽ അബ്ദ ഇദാ ലഅന ശൈഅൻ സഇദത്തിൽ ലഅനതു ഇലസ് സമാ.
ഒരു മനുഷ്യൻ ഒരു സാധനത്തെ ശപിക്കുമ്പോൾ ആ സാധനത്തോടുള്ള ശാപവാക്കുണ്ടല്ലോ നേരെ ആ വസ്തുവിലേക്കല്ല പോകുന്നത്. ഒരു വ്യക്തിയാണ് ശപിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു വസ്തുവിനെയാണ് ശപിക്കുന്നതെങ്കിൽ ശാപവാക്ക് അതിലേക്ക് നേരെ ചെല്ലില്ല. ശാപവാക്ക് ആദ്യം തന്നെ ആകാശത്തേക്ക് ഉയരും. ആകാശത്തേക്ക് ശാപവാക്ക് വരുന്നത് കാണുമ്പോൾ മഹാന്മാരായ മലക്കുകൾ ആകാശത്തിന്റെ കവാടം അടച്ചു കളയും. അപ്പോൾ ആ ശാപവാക്ക് ഭൂമിയിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കും. അപ്പോൾ ഭൂമിയുടെ കവാടവും അടച്ചു കളയും. ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ നിന്ന് നിർവാഹമില്ലാതെ ശാപവാക്ക് നേരെ വലത്തേക്ക് പോകും. അവിടെയും പോവാൻ വഴിയില്ല. പിന്നെ ഇടത്തേക്ക് പോകും, അവിടെയും വഴിയില്ല. അപ്പോഴാണ് ശാപവാക്ക്, പിന്നെയാണ് ശാപവാക്ക് അഞ്ചാമത് ചെല്ലുന്നത്. എവിടേക്ക്? ആരെയാണോ ശപിച്ചത്, ഏതൊരു വസ്തുവിനെയാണോ ശപിച്ചത് അവിടേക്ക് ചെല്ലും. ആ ശാപത്തിന് അർഹമായ രീതിയിലുള്ള ഒരു ന്യായമുണ്ടെങ്കിൽ മാത്രമാണ് ശാപം അയാളിൽ എത്തുകയുള്ളൂ, ആ വസ്തുവിലെത്തുകയുള്ളൂ. അയാളിൽ ആ ശാപമെത്താനുള്ള ന്യായമില്ലെങ്കിൽ ആരാണോ ശപിച്ചത്, ഏത് നാവ് കൊണ്ടാണോ ശപിച്ചത്, അയാളിലേക്ക് ശാപം തിരിച്ചെത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിപ്പോ വേറൊരാളുടെ മക്കളെ അങ്ങോട്ട് ശപിച്ചു, സ്വന്തം മക്കൾ അത് ഫലിക്കും, സ്വന്തം മക്കളിൽ അത് കാണാം. അവിടെ ആ ശാപം യഥാർത്ഥത്തിൽ എത്തിക്കൊള്ളണമെന്നില്ല. ശാപത്തിന്റെ സഞ്ചാരം ഒന്നാമത് ആകാശത്തേക്ക്, രണ്ടാമത് ഭൂമിയിലേക്ക്, മൂന്നാമത് വലത്തേക്ക്, നാലാമത് ഇടത്തേക്ക്, അഞ്ചാമത് ശപിക്കപ്പെട്ടവനിലേക്ക്, ആറാമത് ശപിച്ചവനിലേക്ക്. ഈ രീതിയിൽ ആ ശാപവാക്ക് പോവാം. ഇങ്ങനെയാണ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ, ഒരാടിനെ വളർത്തുന്ന സഹോദരി രണ്ട് ചീത്തയെങ്കിലും ആടിനെ പറയാതിരിക്കില്ല. കാരണം ആടിന്റെ സ്വഭാവം അങ്ങനെയാണ്. മനുഷ്യനെ ക്ഷമ പഠിപ്പിക്കുന്ന ഒരു ജീവിയാണ് ആട്. അതുകൊണ്ടാണ് അമ്പിയാക്കൾക്ക് ഏറ്റവും വലിയ പരിശീലനം. ഈ ബാർബർ ഷോപ്പിൽ പണി പഠിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം കൊടുക്കുന്ന പണി എന്ന് പറഞ്ഞാൽ, എന്നോട് പല ബാർബർമാരും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴത്തെ പിള്ളേരല്ല, പഴയ കാലത്തെ കാരണവന്മാർ ബാർബർമാർ പറയാറുണ്ട്, ഒരു കല്ലും ഒരു കത്തിയും കൊടുക്കും. അവരുടെ ആദ്യത്തെ പണി ഈ കല്ലിലിട്ട് കത്തിരാകല. അത് മാസങ്ങളോളം ചെയ്യേണ്ടി വരുന്നു. അത് മാസങ്ങളോളം. ഒരു പെയിന്റിങ്ങിന് പണിക്ക് ഒരാൾ പോയി കഴിഞ്ഞാൽ ആദ്യം തന്നെ പെയിന്റ് ചെയ്യാൻ ബ്രഷും പെയിന്റും എടുത്തു കൊടുക്കല്ല ചെയ്യാം. പേപ്പർ ഇട്ട് ആ തുരുമ്പൊക്കെ കളയാനുള്ളത് പേപ്പർ ഇട്ട് പിടിക്കാനും ഭിത്തിയും ചുമരൊക്കെ ഉരച്ചു കഴുകാനുമാണ് ആദ്യം പഠിപ്പിക്കുക. അമ്പിയാക്കളെ അള്ളാഹു പഠിപ്പിച്ച ഏറ്റവും വലിയ ദൗത്യം എന്താ? നുബുവത്തിന്റെ പരിശീലനം ആടുമേക്കലായിരുന്നു. അതുകൊണ്ട് ആട് മേക്കുന്നവർക്കറിയാം അതിന്റെ സാഹസികത. ആടിനെ വളർത്തുന്ന ഉമ്മയാണെങ്കിൽ ചിലപ്പോഴൊക്കെ ചീത്ത പറയാറുണ്ട്, വല്ലപ്പോഴൊക്കെ പാടില്ല. ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെ നമ്മൾ ശപിച്ചു പറയാൻ പാടില്ല. പ്രത്യേകിച്ച് പൂവൻ കോഴി ശപിച്ച് പറയൽ നമുക്ക് അനുവാദമുള്ളതല്ല. ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു, ലാ തസുബ്ബു അദ്ദീക, നിങ്ങൾ കോഴിയെ ശപിക്കല്ലേ, പൂവൻ കോഴിയെ ശപിക്കല്ലേ. ഫഇന്നഹു യൂഖിഉ ലിസ്സലാ, നിസ്കരിക്കാൻ വേണ്ടി വിളിച്ച് എഴുന്നേൽപ്പിക്കുക എന്നൊരു മഹത്തരമായ കർമ്മം ചെയ്യുന്ന ഒരു ജീവിയാണിത്. എല്ലാ ജീവികൾക്കും അങ്ങനെ പ്രത്യേകമായ ദൗത്യമുണ്ട്. ഇലാഹി സ്മരണയിൽ കഴിയുന്നവരായെല്ലാം. ഈ ലോകത്ത് അള്ളാഹുവിനെ ഭയപ്പെട്ട് അവനോട് തസ്ബീഹും തഹ്ലീലുമായി ബന്ധപ്പെടുന്ന ആളുകളാണ്, സൃഷ്ടികളാണ് നമ്മുടെ ചുറ്റുവട്ടമുള്ള എല്ലാവരും. ഒന്നിനെയും ശപിക്കാൻ പാടില്ല. എടുത്തു പറഞ്ഞിട്ടുണ്ട് പൂവങ്കോഴിയെ. ഇനിയുണ്ട് കാറ്റ് വരുമ്പോൾ, മഴ വരുമ്പോൾ. ഒരിക്കൽ മഹാനായ സ്വഹാബി, ഇമാം അബൂദാവൂദിന്റെ സുനനിലുണ്ട് ഹദീസ്, ഇമാം തുർമുദിയുടെ ജാമിഅയിൽ ഒരു ഹദീസ് അതായി പറയാൻ പോകുന്നത്. ഒരിക്കൽ ഒരു സ്വഹാബി അദ്ദേഹത്തിന്റെ നേർക്ക് ഒരു കാറ്റടിച്ച് വീശിയപ്പോൾ അദ്ദേഹത്തിന്റെ തലയിലൂടെ വട്ടം ചാർത്തിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ തലയിലെ തട്ടനങ്ങ് പറന്നു പോയപ്പോൾ ആ മഹാനായ സ്വഹാബി കാറ്റിനെ ശപിച്ചു. ഇത് ഹബീബ് കേട്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് പറഞ്ഞു, മോനെ ലാ തൽഅൻഹാ, നീ കാറ്റിനെ ശപിക്കല്ലേ. കാരണം ഫഇന്നഹാ മഅ്മൂറത്തുൻ, ഈ കാറ്റ് നിന്റെ തട്ടൻ പറപ്പിച്ചു കൊണ്ടുപോവുക എന്ന അള്ളാഹുവിന്റെ കൽപ്പനയെ നടപ്പാക്കിയതാണ്. അള്ളാഹ് ഏൽപ്പിച്ച പണി ചെയ്തതാ, അതിന്റെ പേരിൽ നീ അതിനെ ശപിക്കല്ലേ. ശാപവാക്കിനൊരു ആത്മീയമായ ചർച്ചയുണ്ട്. ഇനി സാധാരണ കാണാം നമ്മുടെ പിള്ളേരൊക്കെ വല്ല എന്തെങ്കിലും ഒരു വികൃതി കാണിക്കുമ്പോ പറയും, എടാ ഷെയ്ത്താനെ, ഈ ഷെയ്ത്താൻ അല്ലേ, എടാ ഇബ്ലീസെ, ഷെയ്ത്താൻ. മക്കളെ ഷെയ്ത്താൻ എന്ന് വിളിക്കരുത്, ആരും വിളിക്കരുത്. ഷെയ്ത്താൻ എന്ന് പറഞ്ഞാൽ ശപിക്കപ്പെട്ടവനെന്നാ. ഒരു ശാപവാക്കിന്റെ മറ്റൊരു രൂപമാണത്. ഒരിക്കലൊരു ഉമ്മ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്, എന്റെ മക്കളെ ഞാൻ വളർത്തിയിട്ട് 10-28 വയസ്സ് വരെ ഞാൻ അവരെ ഒരിക്കൽ പോലും ശൈത്വാൻ എന്ന പ്രയോഗം വിളിച്ചിട്ടില്ല, ഒരിക്കൽ പോലും. എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും. കാരണം ഞാൻ കുഞ്ഞിലേ മനസ്സിലാക്കിയിട്ടുണ്ട് ശൈത്വാൻ എന്ന പ്രയോഗം ശപിക്കപ്പെട്ടവനെ പറയുന്ന പ്രയോഗമെന്നല്ലേ. എന്തിനാ ഞാനായിട്ട് എന്റെ മക്കളെ ശപിക്കുന്നത്? അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. രോഗം വരും അല്ലേ, ഈ നശിച്ച പനി, രോഗം വന്നാൽ ശപിക്കാൻ സാധ്യതയുണ്ട്. ഹബീബായ നബി തങ്ങൾ ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിലുണ്ട്, ഉമ്മു സായിബ് റളിയല്ലാഹു അൻഹയ്ക്ക് രോഗം വന്നു, പനിയാണ്, ഹബീബ് കാണാൻ ചെല്ലുന്നു. ചെന്ന ഉടനെ വിശേഷങ്ങൾ ചോദിച്ചിട്ട് ശക്തമായ പനി ഉമ്മു സായിബിനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഹബീബായ നബി തങ്ങൾ ഉമ്മു സായിബിനോട് പറഞ്ഞു, പെണ്ണേ, ലാ തസുബ്ബിൽ ഹുമ്മ, നീ പനിയെ ഒരിക്കലും ശപിച്ച് പറയല്ലേ. ഫഇന്നഹാ തുദ്ഹിബു ഖതായാ ബനി ആദമ കമാ യുദ്ഹിബുൽ കീറു ഖബ്സൽ ഹദീദ്. കൊല്ലന്റെ ആലയിലെ ഉലയിലെ തീയിലിട്ടുകൊണ്ട് ഇരുമ്പ് കാഞ്ഞെടുക്കുമ്പോൾ ഇരുമ്പിന്റെ തുരുമ്പ് പോകുന്ന പോലെ പനി വരലോടുകൂടെ മനുഷ്യന്റെ പാപങ്ങൾ പോവാണ്. നിന്റെ പാപം അള്ളാഹു കഴുകിക്കളയാ നിനക്ക് പനി വന്നതുകൊണ്ട്. പനി ഗുണാണ്, നീ ശപിക്കല്ലേ എന്ന് മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനുസരണകേട് കാണുമ്പോൾ മക്കളെ ശപിക്കുന്നു. മക്കളെ ശപിക്കൽ സോദര തെറ്റുള്ളതാ, അത് നിന്നെ നീ തന്നെങ്കിലും കേസുള്ളതാ. ചോദ്യത്തിനുത്തരമുള്ള നേരെ തൊടിത്, മുട്ടുന്ന നേരത്താണ് കൈ കടിക്കുന്നത്. യഥാർത്ഥത്തിൽ ശാപമൊരു ദുആയാണ്. സാധാരണഗതിയിൽ മാതാപിതാക്കളുടെ ദുആ ഉറപ്പായിട്ടും സ്വീകരിക്കും. അതിന്റെ ഇടയിൽ വിഷമത്തോടുകൂടെ ശപിച്ച് പറയുമ്പോൾ വിഷമം ഉണ്ടായവൻ ദുആ ചെയ്താലും ഉത്തരമുണ്ട്. ആ നിലക്കും മാതാപിതാക്കൾ എന്ന പദവിയിൽ ഇരിക്കുന്നത് കൊണ്ടും ദുആക്ക് ഉത്തരമുണ്ട്. ആ നിലക്കും ഇങ്ങനെ രണ്ട് നിലയിൽ ആ ദുആക്ക് ഉത്തരമുണ്ട്. മക്കളെ ശപിക്കൽ യഥാർത്ഥത്തിൽ ഒരു എതിരെ ദുആ ചെയ്യല, മക്കൾക്കെതിരെ ദുആ ചെയ്യല. ആ സമയത്ത് ചിലപ്പോ ശാപവാക്ക് വായിന്ന് വന്നു പോയാൽ എൻ്റെ ഉമ്മ, എൻ്റെ സഹോദര, മക്കളിൽ അത് പ്രതിഫലിക്കുമെന്നാണ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പൊ നിങ്ങളിപ്പോ ഇത് കേൾക്കുമ്പോ തോന്നുന്നുണ്ടാവും, പടച്ചോൻ എൻ്റെ മക്കളെ ഞാൻ എപ്പോഴെങ്കിലും ശപിച്ചിട്ടുണ്ടാവും, അതായിരിക്കും എൻ്റെ മോൻ അങ്ങനെ ആയത്. അങ്ങനെ ചിന്തിക്കണ്ടോ? പരിഹാരമുണ്ട് ഈ കാര്യത്തിന്. മക്കളെ ഗുണം പിടിക്കാൻ പരിഹാരക്രിയ ഉണ്ട്. അത് പഠിച്ചു വെച്ചോ. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു, ലാ യറുദ്ദുൽ ഖളാഅ ഇല്ല ദുആ. ഒരുപാട് അങ്ങോട്ട് ദുആ ചെയ്താ മതി മക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ശാപം അള്ളാഹു തിരുത്തി തരും. നീ ശപിച്ചത് അള്ളാഹു തിരുത്തും, ആ ഖളാ അങ്ങോട്ട് അള്ളാഹു മാറ്റും. നീ ഗുണത്തിന് വേണ്ടി മക്കളെ നന്നാക്കാൻ അങ്ങോട്ട് ദ്വാരുന്ന ആ ശാപം നീ തന്നെ ദ്വാരക്കണം. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷടിപ്പിക്കുന്നു എന്ന് പറയുന്നില്ലേ, എന്ന പോലെ നീയാണോ ശപിച്ചത്, നീ തന്നെ ദ്വാരക്കണം മക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ആ നാവ്, ആദ്യം ശാപം പറഞ്ഞ നാവ് പിന്നീട് ദുആ പറയുമ്പോ ആ ശാപത്തെ അള്ളാഹു മാറ്റിമറിക്കുമെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നാവിനെ പിഴവ് പറ്റി നമ്മൾ ശപിച്ചതാണെങ്കിൽ നമ്മൾ ദുആ ചെയ്തത് തിരുത്തിയാൽ മതി. പിഴച്ചെന്ന് കണ്ടാൽ കൈ ഉയർത്തി നീ തേടണം, അത് മാത്രമല്ല ശരിക്ക് ഭരമേൽപ്പിക്കണം. എന്നാൽ നിനക്ക് ഫലപ്പെടുന്നൊരു രീതിയിൽ അല്ലാഹു തന്നെ ശരിപ്പെടുത്തും ഭാവിയിൽ. ഇടക്കിടക്ക് ഇങ്ങനെ ദുആ ചെയ്താൽ നല്ല വേനലിൽ മഴ പെയ്യുമ്പോൾ ചെടികൾ ഇങ്ങനെ വളരുന്ന പോലെ നിന്റെ മക്കളിങ്ങനെ ആത്മീയമായും സ്വലാഹിയത്തിലും നന്മയിലും അവരുടെ ഉയർച്ചയിലും അവർക്ക് വളർച്ച നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഒരുപാട് ദുആ ചെയ്യണം. നിന്റെ ദുആ എപ്പോഴും വേണം. നിനക്കുള്ള പ്രാർത്ഥന കൊണ്ടവർ വളരേണ്ടതാ. ഇടമഴ ലഭിച്ചാൽ ചെടികളും തഴയ്ക്കുന്നതാ. ഓ, ചിലർ പറയാറുണ്ടല്ലേ, ഓ യുമാരുടെ കിടക്കണ്ടായിരുന്നു, എങ്ങനെയാലും മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. സ്വന്തം ശരീരത്തെ ശപിക്കാം. പടച്ചോനെ, ആ ഉണ്ടായ ആക്സിഡന്റ് അത് എനിക്കായിരുന്നുവെങ്കിൽ എത്രയോ ആളുകൾക്ക് എന്തൊക്കെ അപകടങ്ങൾ പറ്റി മരിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ടങ്ങനെ പോയിരുന്നെങ്കിൽ. ആരെയും ശപിക്കണ്ട, സ്വന്തം ശരീരത്തെ ശപിക്കാൻ പാടില്ല. ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിൽ കാണാം, ലാ തദ്ഉ അലാ അൻഫുസിക്കും, നിങ്ങളുടെ സ്വന്തം ശരീരത്തിനെതിരെ നിങ്ങൾ ദുആ ചെയ്യല്ലേ, ശാപവാക്ക് പറയല്ലേ. വലാ തദ്ഉ അലാ ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കെതിരെ നിങ്ങൾ ദുആ ചെയ്യല്ലേ, ശാപവാക്ക് പറയല്ലേ. വലാ തദ്ഉ അലാ അംവാലിക്കും, നിങ്ങളുടെ സമ്പത്തിനെതിരെ പറയല്ലേ. വലാ ലാ തുവാഫിഖു മിനല്ലാഹി സാഅ, 24 മണിക്കൂറിൽ ഏതെങ്കിലും ഒരു സമയത്ത് ദുആ സ്വീകരിക്കുന്ന ഒരു സ്വഭാവം അല്ലാഹുവിനുണ്ട്. അങ്ങനെ ഒരു സമയമുണ്ട് നമ്മുടെ ഓരോ 24 മണിക്കൂറിലും. ആ 24 മണിക്കൂറിൽ ആ സമയത്തോട് നിങ്ങളുടെ പ്രാർത്ഥന എത്തല്ലേ. അങ്ങനെ വന്നാൽ യുസ്അലു ഫീഹാ അതാഉം ഫയസ്തജീബു ലക്കും, ആ സമയത്ത് ചോദിക്കുന്ന ചോദ്യത്തിന് പെട്ടെന്ന് ഉത്തരമുണ്ടതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ ശപിച്ചു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ആഖിറമാണ്. കാരണം എന്തെന്നറിയുമോ? ഒരാൾ മരിച്ചാൽ ആ മരിക്കുന്ന ആൾക്ക് നാളത്തേക്ക് ഗുണം കിട്ടുന്നത് അവന്റെ മക്കളതിൽ പ്രധാനമാണെന്ന് മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ആഖിറ നമ്മൾ ശരിക്ക് നഷ്ടപ്പെടുത്തുന്നത്. ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിലുണ്ട് ഹദീസ്, ഞാൻ അവസാനിപ്പിക്കുന്നു. ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിലുണ്ട് ഹദീസ്, ഇദാ മാത്തൽ അബ്ദു ഇൻഖതഅൽ അമലു കുല്ലുഹു ഇല്ലാ മിൻ സലാസ, മൂന്ന് വഴികളിലൂടെ അല്ലാതെ ഒരാൾക്ക് മരണാനന്തരം അവന്റെ നന്മകളെ നിലനിർത്താൻ കഴിയൂല. ഇല്ലാ മിൻ സദഖത്തിൻ ജാരിയ, ഒന്നാമത്തേത് ജാരിയായ സദഖയാണ്, രണ്ടാമത്തേത് അവൻ പഠിച്ചു അവൻ പ്രചരിപ്പിച്ച അറിവാണ്, മൂന്നാമത്തേത് അവന് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹീങ്ങളായ മക്കളാണ്. നമ്മൾ മരിച്ചിട്ട് കബറിൽ പോയി കിടക്കുമ്പോണ്ടല്ലോ, ഈ മക്കളവിടെ വന്നുകൊണ്ട് മൗത്തിന്റെ ശേഷം നിന്റെ മേൽ അലിവോട് പ്രാർത്ഥിക്കലും ഇവരല്ലയോ റബ്ബോട്, ഇവർക്കുള്ള പ്രാർത്ഥനയാൽ ഫലം നിനക്കുണ്ട്, അതുകൊണ്ട് ഖബർ വിശാലമാകലും ഉണ്ട്. സ്വന്തം തനിച്ച് മണ്ണറയ്ക്ക് ഉള്ളിലേ കിടക്കുന്ന നേരം തീർച്ചയാണേ നിന്നിലേ. വാത്സല്യ മക്കൾ കൺതടം ഒലിക്കുന്നതായി വന്നവിടെ നിന്നും കൊണ്ട് കൈ ഉയർത്തുന്നതായി. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.